ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ safari കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർടിഒ ആണ് സഞ്ജു ടെക്കിക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത്.
ആണോ? ദേ. ദേ സ്പേംസ് ഒക്കെ വന്ന് തുടങ്ങുന്നുണ്ട്.
ഗായ്സ്, എയർ ബാഗിന്റെ സാധനം.
ഉണ്ടല്ലോ, അവളുടെ പുറകെ ഒരു കാട്ടുകോഴി കിടപ്പുണ്ട്. അത് നിനക്കൊക്കെ അറിയായിരിക്കും. യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് നടക്കണേണ്. ഏത് പെണ്ണെ കണ്ടാലും പുറകെ ഓടിപ്പോയി എന്റെ അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് എടാ വൻ കാട്ടുകോഴി.
എടാ പോലീസ്.
എന്ത്
വണ്ടി നീക്കാൻ പറ്റുമോ?
വണ്ടി എടുക്കാൻ പറ്റില്ല.
വണ്ടിയൊക്കെ എടുക്കാൻ പറ്റും.
സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചതോടെയാണ് നടപടിയെടുത്തത്. വാഹനം പിടിച്ചെടുത്ത അധികൃതർ കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കി. വാഹനത്തിൽ കുളിച്ച് യാത്ര ചെയ്ത് കാർ സ്വിമ്മിംഗ് പൂളായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കിവിട്ടു എന്നിങ്ങനെയാണ് ആർടിഒയുടെ വിശദീകരണം. എന്നാൽ വരുമാന മാർഗത്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് യൂട്യൂബർ സഞ്ജു ടെക്കി പറയുന്നത്. News desk Magnavision.